എന്നെ നീ തോൽപ്പിച്ച് കളയരുത്. അത്രയും പറഞ്ഞ് അവൻ ആർദ്രമായി അവളുടെ തലമുടി ഇഴകളിൽ തലോടി. കാത്തിരിക്കില്ലേടി നീ? ഞാൻ ഓടി വരും. വന്നാലുടനെ നിന്നെ കൂടെ കൊണ്ടുപോകും. സഹോദരിമാരെയൊക്കെ നമ്മുടെ കൂടെ നിർത്താം. അവർ നിന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല. നിന്നെ നഷ്ടപ്പെടരുതെന്ന് മാത്രമേ എനിക്കുള്ളൂ. അവൾ വേദന നിറഞ്ഞൊരു പുഞ്ചിരി അവന് നൽകി. അവളോട് യാത്ര പറഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കി അവൻ പോയതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊടിഞ്ഞു. വണ്ടി കണ്ണിൽ നിന്നും മായും നേരം അവളുടെ ഉള്ളിൽ ഒരു ഭയം കയറുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ട എന്തോ നഷ്ടമാകുന്നത് പോലെ അവളുടെ മനസ്സിൽ എന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. വൈകുന്നേരമാണ് സേവ്യറിൻ്റെ കൂപ്പിലേക്ക് ആന്റണി വിളിച്ചത്. സേവ്യർ പഞ്ചപുച്ഛമടക്കി ആന്റണിയുടെ അരികിൽ നിൽക്കുകയാണ്. അവൻ പറഞ്ഞത് സേവ്യറിന് മനസ്സിലായല്ലോ. എവിടെയാണെന്ന് വെച്ചാൽ അവരെ കൊണ്ടുപോകണം. അവൻ തിരിച്ചിവിടെ വരുന്നതിന് മുൻപ് ഈ നാട്ടിൽ നിന്ന് ജാൻസിയും കുടുംബവും പോയിരിക്കണം. തിരിച്ചു വരുന്ന അവൻ കേൾക്കുന്നത് അവളുടെ വിവാഹ വാർത്തയായിരിക്കണം. അവളുടെ വിവാഹം കഴിഞ്ഞുവെന്ന് അവൾ പോയി എന്ന് വേണം അവനറിയാൻ. മുതലാളി, ഇതൊക്കെ നടക്കുമോന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞാലൊന്നും ആ പെണ്ണ് കേൾക്കില്ല. സത്യം പറയാലോ, എനിക്ക് തന്നെ പേടിയാ അതിനെ. നീയൊക്കെ ഒരാണാണോടാ? ഒരു പെണ്ണിനെ പേടിയാണെന്ന് പറയാൻ നിനക്ക് നാണമില്ലേ? അത് മുതലാളിക്ക് അവളെ അറിയാൻ മേലാഞ്ഞിട്ടാണ്. എടാ, അവളൊരു പെണ്ണാണ്. അവൾക്കും ബലഹീനതകളുണ്ട്. ആ ബലഹീനതകളിൽ വേണം ആദ്യം കുത്താൻ. അവളുടെ ബലഹീനത അവളുടെ അനിയത്തിമാരാണ്. ഈ നാട്ടിൽ നിന്നാ അവരുടെ ഭാവി ഞാൻ തകർക്കുമെന്ന് നീ അവളോട് പറഞ്ഞേക്ക്. ഇത് ആൽവി അറിഞ്ഞാ ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ലെന്നും പറഞ്ഞേക്കണം. എനിക്കിതിൽ നേരിട്ടിടപെടാൻ പറ്റില്ല. ഇടപെട്ടാ എതിർ സ്ഥാനത്ത് നിൽക്കുന്നത് സ്വന്തം ചോരയായിരിക്കും. അവൾക്ക് എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ അവൾ ക്ഷമിക്കും. പക്ഷെ അവളുടെ അനുജത്തിമാരുടെ ജീവിതം തകരാൻ പോകുന്നുവെന്നറിഞ്ഞാൽ ഒരു പക്ഷേ അവൾ സഹിക്കില്ല. ഞാൻ പറയുന്ന രീതി സേവ്യറിന് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായി മുതലാളി.
ഒന്നും വെറുതെ വേണ്ട. ഞാൻ നിനക്ക് പൈസ തരും, നീ ചോദിക്കുന്ന പൈസ. അത് കേട്ടപ്പോഴേക്കും സേവ്യറിൻ്റെ കണ്ണുകൾ ഒന്നുകൂടി ജാഗരൂകമായി. എവിടേക്ക് വേണമെങ്കിലും നിനക്കവരെ കൊണ്ടുപോകാം. കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ഏറ്റു മുതലാളി. വൈകുന്നേരത്തോടെ സേവ്യർ വീട്ടിലേക്കെത്തി. അയാൾ മദ്യപിച്ചിരുന്നു. എവിടെ ഇവിടുത്തെ കൊച്ചുതമ്പുരാട്ടി? സേവ്യർ മദ്യപിച്ചു വന്ന് പറയുന്നത് കേട്ടപ്പോഴേക്കും ആൻസി മിണ്ടാതിരിക്കാൻ അവനോട് പറയുന്നുണ്ടായിരുന്നു. എന്തിനാടി ഇനി മിണ്ടാതിരിക്കാൻ പറയുന്നത്? അപ്പം നിങ്ങളാരും ഒന്നും അറിഞ്ഞില്ലേ? ഇവിടുത്തെ ആദർശ വനിത ചെയ്തു കൂട്ടിയതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ആരും അറിയാതാണ് നിന്റെ അഴിഞ്ഞാട്ടം. ചേട്ടായി, ചുമ്മാ കുടിച്ചിട്ട് ചേച്ചിയെക്കുറിച്ച് അനാവശ്യം പറയരുത്, ലിൻസി പറഞ്ഞു. ആഹാ, ഇപ്പം ഞാൻ പറഞ്ഞതാ കുറ്റം? ഇവൾക്ക് ചെയ്യാം. ഇവളെന്നാ അരമനെ പണിക്ക് പോകാത്തേന്നാ നിങ്ങളോടൊക്കെ കരുതുന്നത്? ഇവള് സ്വന്തമായിട്ട് പോകാത്തൊന്നുമല്ല, അവർ പറഞ്ഞു വിട്ടതാണ്. കാരണം കൂടി നിങ്ങളൊക്കെ ഒന്ന് കേട്ടോ. പ്രേമിക്കാൻ അവിടുത്തെ കൊച്ചു മുതലാളിയെ മാത്രമേ ഇവൾക്ക് കിട്ടിയുള്ളൂന്ന്. പെണ്ണ് പിടിച്ചത് പുളിങ്കൊമ്പി തന്നെയാ. സേവ്യർ അത് പറയുമ്പോൾ എല്ലാ മുഖങ്ങളിലും ഒരു ഞെട്ടലുളവായി. നിന്നിടത്ത് നിന്നും അപ്രത്യക്ഷയായി പോയിരുന്നെങ്കിലെന്ന് ജാൻസി ആഗ്രഹിച്ചിരുന്നു. സേവ്യറിൻ്റെ സംസാരങ്ങൾക്ക് മുൻപിൽ മൗനമായി നിൽക്കാൻ മാത്രമേ ജാൻസിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. അവളുടെ മൗനം കാണെ എല്ലാവരിലും സേവ്യർ പറഞ്ഞ കാര്യത്തിൻ്റെ സത്യാവസ്ഥ ഒരു സംശയമായി തിളങ്ങിയിരുന്നു. എന്തൊക്കെയാ മോളെ, ഇതൊക്കെ കള്ളമല്ലേ? ആൻസി അവളുടെ ചുമലിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ മൗനം കണ്ട് ആൻസിക്ക് തെല്ല് ഭയം തോന്നിയിരുന്നു. പറഞ്ഞു കൊടുക്കടി, നീ വലിയവായി വർത്തമാനം പറയുമായിരുന്നല്ലോ. ഇവിടെ എന്തൊക്കെയായിരുന്നു? അനിയത്തിമാർക്ക് വേണ്ടി ജീവിക്കുന്നു, സ്വന്തം ജീവിതം വേണ്ട, അനിയത്തിമാരടക്കം എല്ലാവരും രക്ഷപ്പെട്ടല്ലോ. പുളിങ്കൊമ്പല്ലേ? അന്നം തന്ന കൈക്ക് തന്നെ നീ പണി കൊടുത്തു. നിന്നെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റിയ ആന്റണി മുതലാളിക്ക് തന്നെ പണി കൊടുത്തു. അതെ, താൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഞാനും ആൽവിച്ചായനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. കാത്തിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇച്ചായൻ പോയതും. പക്ഷേ താൻ വിചാരിക്കുന്നത് പോലെ പണത്തിനു വേണ്ടിയും സ്വത്തിനു വേണ്ടിയൊന്നുമല്ല ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടത്. എൻ്റെ വേദനകളും പ്രയാസങ്ങളും എന്നേക്കാൾ അയാൾക്ക് മനസ്സിലാകുമെന്ന് തോന്നിയതുകൊണ്ട്.
ഒന്നുമില്ലാത്ത ഒരു പാവം പെണ്ണിനെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സുണ്ടെന്ന് തോന്നിയതുകൊണ്ട്. പിന്നെ താൻ കാണിച്ചതുപോലെ ഒഴിഞ്ഞ മുറിയോ രാത്രിയുടെ ഇരുട്ടോ നോക്കി എൻ്റെ ശരീരം തേടി വന്നതല്ല. അയാൾ അന്തസ്സോടെ കല്യാണം കഴിച്ച് കൂടെ താമസിപ്പിക്കാൻ കരുത്തുള്ളവനാ. അതൊരു വെറും വാക്കല്ല. ഞാനൊന്ന് മൂളിയാ ഇന്ന് അയാൾ എന്നെയും കൂട്ടിക്കൊണ്ടു പോവും. പക്ഷെ ഞാനത് ചെയ്യാത്തത് താൻ ഇപ്പോൾ പറഞ്ഞ അന്നം തരുന്നവരെ ഓർത്തിട്ട് തന്നെയാ. സഹായിച്ചവരോടൊന്നും ജാൻസി ഒരിക്കലും നെറുകേട് കാണിക്കുകയില്ല. അരമനയിലെ സ്വത്ത് കണ്ട് എൻ്റെ കണ്ണ് മഞ്ഞളിച്ച് പോയിട്ടുമില്ല. അരമനയിൽ നിന്ന് തന്ന പൈസ കൊണ്ടാണ് തൻ്റെ ഭാര്യയും മകളും അടക്കമുള്ള എല്ലാവരും ഇവിടെ കഴിയുന്നത്. ആ നന്ദി എനിക്കവരോടുണ്ട്. അതുകൊണ്ടാ മുൻപിൽ നോക്കാതെ ഞാനൊന്നും ചെയ്യാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ ആരെ പറ്റിയും ചിന്തിക്കാതെ എനിക്ക് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയാൽ മതി. നീ ചെയ്തത് തെറ്റായിരുന്നു എന്ന് പറയാൻ ഒരാളും എൻ്റെ മുൻപിൽ വരില്ല. ഇന്ന് വരെ ഞാൻ ഒരിക്കലും എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഒരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല. എൻ്റെ ജീവിതമൊന്നും ഞാൻ ചിന്തിച്ചു പോലും നോക്കിയിട്ടില്ല. ചെറിയ പ്രായത്തിൽ തന്നെ വണ്ടിക്കാളെ പോലെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയതാ. അതൊന്നും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഒരു പ്രതിഫലവും മോഹിച്ചിട്ടില്ല. എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾ നിറമുള്ള തുണി ഉടുക്കുമ്പോഴും ഇഷ്ടത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാനതെല്ലാം എൻ്റെ മനസ്സിൽ ഒതുക്കി വെച്ച് ജീവിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും എന്നെ ഏൽപ്പിച്ചു പോയ രണ്ട് കുഞ്ഞുങ്ങളെ പൊന്നുപോലെ വളർത്താൻ വേണ്ടി, അവർക്കൊരു തെറ്റും പറ്റാതിരിക്കാൻ വേണ്ടി. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഞാൻ ശരിക്കും ഉറങ്ങിയിട്ട് പോലുമില്ല. തന്നെപ്പോലുള്ള വൃത്തികെട്ടവന്മാരുടെ കഴുകൻ കണ്ണുകൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ മേലേൽക്കാതിരിക്കാൻ വേണ്ടി. ഇതൊന്നും ഞാൻ ചെയ്തത് എനിക്ക് വേണ്ടിയായിരുന്നില്ല. ഞാനൊരു പെണ്ണല്ലേ. എപ്പോഴൊക്കെയോ മനസ്സ് കൈവിട്ടു പോയി. സ്നേഹത്തോടെ ആണൊരുത്തൻ ചേർത്ത് പിടിച്ച് കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു പോയി. ഏതൊരു പെണ്ണിനെയും പോലെ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. ഒരിക്കലും നടക്കില്ലെന്നറിഞ്ഞിട്ടും ഒരു കെട്ടുകല്യാണവും മിന്നുമൊക്കെ ഞാൻ സ്വപ്നം കണ്ടു. പക്ഷേ അതിൻ്റെ പേരിൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതൊന്നുമല്ല. സ്വയം ഞാൻ മാറിക്കൊടുത്തതാ. ഒന്നും പിടിച്ചു വാങ്ങി എനിക്ക് ശീലമില്ല. വിട്ടുകൊടുത്ത ശീലമേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നതിനും നിങ്ങൾക്കാർക്കും ഒരു വില കാണില്ല. പക്ഷെ കർത്താവിൻ്റെ മുൻപിൽ ഞാൻ ചെയ്യുന്നതിനൊക്കെ ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ഞാനൊരു മോശപ്പെട്ട പെണ്ണാണെങ്കിൽ അതിനുള്ള പ്രതിഫലം കർത്താവ് എനിക്ക് തന്നോളും. താൻ പറഞ്ഞതുപോലെ പൈസയുള്ള വീട്ടിലെ ആമ്പിള്ളാരെ കണ്ണും കയ്യും കാണിച്ച് ചാക്കിലാക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ ഇത്രത്തോളം ഒന്നും കഷ്ടപ്പെടേണ്ട കാര്യവും എനിക്കുണ്ടായിരുന്നില്ല. താനടക്കം പലരും ഈ നാട്ടിൽ അതിനു വേണ്ടി ആഗ്രഹിച്ച് നിൽപ്പുണ്ടെന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറി. പോകാൻ തുടങ്ങിയതും സേവ്യർ വിളിച്ചു. തുടരും.